അന്തരം അബ്ബേലി മാന്യസി അനുരാഗമെന്ന് പറഞ്ഞ് ജപനായി വശ്യവരമന്ദം അയതായി മാറിയ രൂപം ഇവന് നീണയാക്കുക അണിയുന്നവനൊരു നറുമാല ഇരുമിണികളെ എഴുതി തെടിഞ്ഞ് രാവണം കണ്ടുവന്നവളെ അനുജ നോക്ക് വന്നവനെ ലക്ഷണം ഇനി കണ്ടറിയണം തൽക്ഷണം ഇനി പറയണം

പറയാ എന്റെ അനുരാഗം ഇനയാവില്ല ഒരു മോഹം ശ്രീരാമനിലെന്ന് പറഞ്ഞ് പെണ്ണി മധു മുഹം

ിയായി പണത്തിൽ എന്തിനു വന്നി വിടത്തിൽ പറയുക നിങ്ങളുടെ പേര് അറിയൽ കരങ്ങളിൽ പെങ്ങളി വളാന വരങ്ങളിൽ തേടി വരവാണ് കൊളാണ് വിങ്ങുന്നൊരു മനസ്സാണ് ഏകാഗിനിയായി വരത്തി നീ എങ്കിലും വന്നുവിടത്തി പറയുക

ஒரு கோம் உயர் வந்து அவளே கொண்டு பண்ண இவளே சொந்தமாக தீவிர ரூபத்தை எடுத்து கூட்டியில் அவனது நீராடா

ിൽ ചെന്ന് പറയുന്നുണ്ട് ആയിധങ്ങളെ കൊണ്ട് ശ്രീരാമനെന്ന് പിടിച്ച് ഇവരോട് തിരിട്ടവരല്ല ശ്രീരാമോഷിണ്ട് ശ്രീരാമനെ വന്നു വിളിച്ച് കാണുന്ന മതില പരന്ന് ശ്രീരാമി വാക്കേ ഇവരോട് തിരിച്ചവരെല്ലാം പ്രതിയായ ശ്രീരാമ